GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. 6 മാസത്തിനിടെ ദുബൈയിൽ വിവിധ ഇടങ്ങളിലായി നടന്ന ഇ-സ്കൂട്ടർ അപകടങ്ങളിൽ മരിച്ചത് നാല് പേരെന്ന് ദുബായ് പോലീസ് വ്യക്തമാക്കി. 25 പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഒരാളുടെ നില ഗുരുതരമായിരുന്നു. അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. ഈ വർഷം ആദ്യ പകുതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് 7804 ട്രാഫിക് ലംഘനങ്ങളാണ്. 4474 ഇ സ്കൂട്ടറുകളും സൈക്കിളുകളും പിടിച്ചെടുക്കുകയും ചെയ്തു. അനുമതിയില്ലാത്ത ഇടങ്ങളിലും റോഡുകളിലും റൈഡ് ചെയ്യുന്നത് വഴി ഈ സ്കൂട്ടറുകൾ അപകട ഭീഷണി ഉയർത്തുന്നുണ്ടെന്ന് ദുബായ് പോലീസിന്റെ Operations Affairs Assistant Commandant Major General Abdullah Ali Al Ghaithi പറഞ്ഞു. ഒമാനിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ജബൽ അക്ദറിൽ വിനോദസഞ്ചാരികളുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പെരുന്നാൾ അവധി ആഘോഷിക്കാൻ ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തിയത്. ജബൽ അക്ദറിൽ അനുഭവപ്പെടുന്ന സുഖകരമായ കാലാവസ്ഥയാണ് വിനോദസഞ്ചാരികളെ ഈ മലമുകളിലേക്ക് ആകർഷിക്കുന്നത്. ഒമാനിൽ പരക്കെ ചൂട് 50 ഡിഗ്രി സെൽഷ്യസിന് അടുത്തെത്തുമ്പോൾ ജബൽ അക്ദറിൽ 32 ഡിഗ്രി സെൽഷ്യസ് ആണ് താപനില. കടുത്ത ചൂടിൽ നിന്ന് രക്ഷ നേടാനും സുഖകരമായ കാലാവസ്ഥ അനുഭവിക്കാനും നിരവധി പേരാണ് കുടുംബസമേതം എത്തുന്നത്. അയൽ രാജ്യങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും എത്തുന്ന വിനോദസഞ്ചാരികളുടെ പ്രധാന ലക്ഷ്യവും ജബൽ അക്ദർ തന്നെ. ഇനിയുള്ള അവധി ദിവസങ്ങളിലും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തിച്ചേരും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
ഒമാനിൽ കൊറോണ വൈറസിന്റെ ഉത്ഭവം മുതൽ ഒടുക്കം എല്ലാ നിയന്ത്രണങ്ങളും എടുത്തു കളഞ്ഞ ദിവസങ്ങൾ വരെ പ്രതിപാദിക്കുന്ന പുസ്തകത്തിലേക്ക് വ്യക്തികൾ, സ്ഥാപനങ്ങൾ, സംഘടനകൾ എന്നിവർ നടത്തിയ സേവനങ്ങളുടെ വിശദ വിവരങ്ങൾ തേടുന്നു. വിവിധ മന്ത്രാലയങ്ങളുടെ സഹകരണത്തോടെ പുറത്തിറക്കുന്ന പുസ്തകത്തിലേക്ക് ഇംഗ്ലീഷിൽ തയ്യാറാക്കിയ 200 വാക്കുകളിൽ കവിയാത്ത ലഘുലേഖനങ്ങളാണ് വേണ്ടത്. ഒന്നോ രണ്ടോ ഫോട്ടോകളും വേണം. മന്ത്രാലയങ്ങൾക്കും ആരോഗ്യ പരിപാലന രംഗത്തെ സ്ഥാപനങ്ങൾക്കും വിവിധ കമ്പനികൾക്കും മറ്റും മുതൽക്കൂട്ടാകുന്ന പ്രസ്തുത പുസ്തകത്തിൽ ഒമാൻ മന്ത്രിമാരുമായുള്ള അഭിമുഖങ്ങൾക്ക് പുറമെ കോവിഡ് സമയത്തെ ദൈനംദിന ജീവിതവും അനാച്ഛാദനം ചെയ്യപ്പെടും. വ്യക്തികൾ, സംഘടനകൾ, സ്ഥാപനങ്ങൾ കൊറോണ സമയത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ ഫോട്ടോ സഹിതം covidchronology@gmail.com എന്ന വിലാസത്തിൽ ജൂൺ 30-ന് മുമ്പ് അയക്കണമെന്ന് പബ്ലിഷർമാർ അറിയിച്ചു. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.